ഹായ്, നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് പോക്സോ ആക്റ്റുമായിട്ട് ബന്ധപ്പെടുന്ന ഒരു കാര്യമാണ്. The Protection of Children from Sexual Offences Act രണ്ടായിരത്തി പന്ത്രണ്ട്. അതിൽ നമ്മളിന്ന് നോക്കുന്നത് സെക്ഷൻ ഇലവൻ ഒന്ന് read with section twelve of POCSO Act ആണ് നോക്കുന്നത്. പോക്സോ ആക്റ്റുമായി ബന്ധപ്പെട്ട് ഒരുപാട് കേസസ് വരാറുണ്ട്. അതിൽ ഒരു ചെറിയൊരു കാര്യം മാത്രമേ നമ്മളിന്ന് നോക്കുന്നുള്ളൂ. കാരണം ഒരുപാട് വീഡിയോസ് നമ്മൾ വേറെ ഇടുന്നുണ്ട്. ഇപ്പോൾ ഇത് മാത്രമായിട്ടുള്ള ഒരു കേസാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇത് മാത്രമേ നമ്മൾ ഇടുന്നുള്ളൂ. ഇനിയും പോക്സോയുമായി ബന്ധപ്പെട്ട ഒരുപാട് വീഡിയോസ് ഉണ്ട്. അത് പ്ലേലിസ്റ്റിൽ പോക്സോയുമായി ബന്ധപ്പെട്ട പ്ലേലിസ്റ്റ് ഞാൻ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. വലിയ വലിയ ശിക്ഷകളാണ് POCSO ACT പ്രൊവൈഡ് ചെയ്യുന്നത്. ആ ശിക്ഷയുമായി ബന്ധപ്പെട്ട വീഡിയോ ഞാൻ ഇടുന്നുണ്ട്, അത് നിങ്ങൾ കാണണം. ഇത് ആ പോക്സോയുമായി ബന്ധപ്പെടുന്ന പ്ലേലിസ്റ്റ് ഞാൻ ക്രിയേറ്റ് ചെയ്യുമ്പോൾ അത് നോക്കിയാൽ മതി. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കും. ഈ കുട്ടികളുമായിട്ടുള്ള ലൈംഗികത എന്ന് പറയുന്നത് വളരെ അപകടമാണ്. അത് പ്രൊമോട്ട് ചെയ്യുന്ന ഒരു കാര്യമല്ല. അത് റെസ്ട്രിക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു നിയമം കൊണ്ടുവന്നിരിക്കുന്നത്. മറ്റ് കേസുകൾ ഒരു കൊലപാതകം നടത്തിയാൽ പോലും കുറേ കാലം കഴിഞ്ഞ കേസ് തീരുള്ളൂ. പക്ഷേ ഇതാണെങ്കിൽ പെട്ടെന്ന് തീരും, പെട്ടെന്ന് തന്നെ ശിക്ഷ കിട്ടും, പെട്ടെന്ന് തന്നെ ജയിലിൽ പോകും, പിന്നെ തിരിച്ചിറങ്ങാൻ പറ്റാത്ത അവസ്ഥയുമാവും. അതുകൊണ്ട് ഇങ്ങനെയുള്ള ഒഫൻസുകളിൽ പെടുമ്പോൾ വളരെ സൂക്ഷിക്കണം. ഒരുപാട് കള്ളക്കേസുകൾ വരുന്ന ഒരു ഭാഗമാണ് ഈ ഒരു പോക്സോ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നിന്നൊക്കെ കേസ് നടത്തി വിജയിക്കുക എന്ന് പറയുന്നതും വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കേസാണ് നമ്മളിന്ന് നോക്കുന്നത്. അതായത് കുട്ടികളെ ലൈംഗികത കാണിച്ച ചില ആൾക്കാർക്ക് കുട്ടികളുടെ ലൈംഗികത ഉണ്ടാവാറുണ്ട്. അതൊരു സൈക്കോളജിക്കലായിട്ടുള്ള ഒരു കാര്യമാണ്. അത് എന്താണ് കാരണമെന്ന് ചോദിച്ചാൽ ഒരു ഹ്യൂമൻ ബീയിങ് ആയതുകൊണ്ടായിരിക്കാം. പിന്നെ വളരെ കുഞ്ഞ് ആയിട്ടുള്ള കുട്ടികളുടെ വരെ ഒരു വയസ്സ് രണ്ട് വയസ്സുള്ള കുട്ടികളുടെ വരെ ലൈംഗികത തോന്നുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അതൊന്നും നമ്മളിവിടെ പ്രൊമോട്ട് ചെയ്യുന്നില്ല. അത് തടയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു നിയമം കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിൽ നമ്മൾ നോക്കുന്നത് ഈ കുട്ടികളെ കാണുമ്പോൾ ചില ആൾക്കാർക്ക് അവർക്ക് ലൈംഗികമായിട്ടുണ്ടാവുന്ന ചില കാര്യങ്ങളുണ്ടാവും. അതായത് അവരുടെ സെക്ഷൽ ആയിട്ടുള്ള ഭാഗങ്ങൾ കാണിക്കണം, ചില ആൾക്കാർക്ക് അവരുടെ സെക്സ് കാണിക്കണം എന്നൊക്കെ ഉള്ള ഒരു ചിന്ത ചില ആൾക്കാർക്ക് ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതിനെ തടയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി അങ്ങനെ ചെയ്താലുള്ള കാര്യങ്ങളാണ് നമ്മളിന്ന് നോക്കുന്നത്. അതാണ് സെക്ഷൻ ഇലവൻ ഒന്ന്. അതിനകത്ത് പറയുന്ന സെക്ഷൽ ഹരാസ്മെന്റ് ആണ്. A person is said to commit sexual harassment upon a child when such a person with sexual intent. അവിടെ ഏറ്റവും ആവശ്യമുള്ള ഒരു കാര്യം മെൻസ്ട്രിയയാണ്. അതായത് സെക്ഷൽ ഇൻറ്റൻറ്റ് വേണം. എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അട്ടേഴ്സ് എനി വേർഡ്, എന്തെങ്കിലും വാക്ക് ഉപയോഗിക്കുക, ഓർ മേക്സ് എനി സൗണ്ട്, എന്തെങ്കിലും സൗണ്ട് ഉപയോഗിക്കുക. അത് സെക്ഷൽ ഇൻറ്റൻഷൻ വരുന്ന രീതിയിലുള്ള വേർഡ്, സെക്ഷൽ ഇൻറ്റൻഷൻ വരുന്ന രീതിയിലുള്ള sound, or makes any gesture, എന്തെങ്കിലും ഒരു ഗെസ്ചർ, നമ്മളൊരു ആംഗ്യം, ഓർ എക്സിബിറ്റ്സ് എനി ഒബ്ജക്റ്റ്, എന്തെങ്കിലും ഒബ്ജക്റ്റ്, അത് എന്തെങ്കിലും ഒന്നാണ് പറഞ്ഞിരിക്കുന്നത്, അത് എന്തും ആവാം, ഓർ പാർട്ട് ഓഫ് ബോഡി, നമ്മളെ ശരീരത്തിൻ്റെ എന്തെങ്കിലും ഒരു ഭാഗം, with the intention that such word or sound shall be heard. ഇതിൻ്റെ മെയിൻ ഇൻറ്റൻഷൻ എന്ന് പറഞ്ഞാൽ ആ സെക്ഷൽ ഇൻറ്റൻഷൻ അവന് ഉണ്ടാവാൻ വേണ്ടിയിട്ട് അവൻ എന്ത് ചെയ്യുന്നു, അവ ഒരു വേർഡ് സൗണ്ട് ഒക്കെ ഉപയോഗിക്കുന്നു. അത് ആര് കേൾക്കണം? ആ കുട്ടി കേൾക്കണം. Or such gesture or object or part of body shall be seen by the child. ഈ ഉള്ള ഗെസ്ചർ, ഒബ്ജക്റ്റ്, ഈ ഒരു ബോഡി, പാർട്ട് ഓഫ് ബോഡി, അവൻ്റെ ശരീരഭാഗം, അവൻ്റെ എന്തെങ്കിലും ഒരു ശരീരഭാഗമായിരിക്കും അവൻ കാണിക്കുന്നത്. മെയിനായിട്ട് ലൈംഗിക അവയവം വല്ലതുമായിരിക്കും മെയിനായിട്ടും കാണിക്കുന്നത്. അത് ഒരു പുരുഷനാണെങ്കിലും സ്ത്രീയാണെങ്കിലും അത് പ്രശ്നമാണ്. അത് ആ കുട്ടി കാണുകയും വേണം. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ആ കുട്ടി അത് കാണുകയും അതിലൂടെ ഈ കാണിക്കുന്ന ആൾക്ക് ഒരു സെക്ഷൽ ആയിട്ടുള്ള ഒരു ഇൻറ്റൻഷൻ ഉണ്ടാവുകയും ചെയ്യും. അങ്ങനെ ഉണ്ടായാൽ അത് POCSO ACT പ്രകാരം ഒഫൻസ് ആണ്. അത് ആണ് സെക്ഷൻ പതിനൊന്നിൽ പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അത് സെക്ഷൻ പന്ത്രണ്ട് പ്രകാരം കുറ്റകരമാണ്. സെക്ഷൻ പന്ത്രണ്ടിൽ പറഞ്ഞിരിക്കുന്നത് punishment for sexual harassment. Whoever commits sexual harassment upon a child shall be punished with imprisonment of either description for a time which may extend to three years and shall also be liable to fine. മൂന്ന് വർഷം വരെ കിട്ടാവുന്നുള്ള തടവും അതിൻ്റെ കൂടെ പിഴയും ലഭിക്കും. ഇതാണ് അതിൻ്റെ പണിഷ്മെന്റ് എന്ന് പറയുന്നത്. കുട്ടികളെ ലൈംഗികമായിട്ടുള്ള കാര്യങ്ങൾ കാണിച്ച് അതിലൂടെ സെക്ഷൽ ഇൻറ്റൻഷൻ ഉണ്ടാക്കുക, ഇതാണ് ഈ ഒഫൻസ് എന്ന് പറയുന്നത്. ഈ സെക്ഷൽ ഇൻറ്റൻറ്റ് എന്ന് പറയുന്നത് ഒരു ക്വസ്റ്റ്യൻ ഓഫ് ഫാക്റ്റ് ആണ് കേട്ടോ. ഇവിടെയെന്ന് വെച്ചാൽ ഹൈക്കോടതിയിൽ ക്വാഷ് ചെയ്യാൻ വന്നിരിക്കുന്ന ഒരു കേസാണ്. ആ കേസിലെ രണ്ടാം പ്രതിയാണ് ക്വാഷ് ചെയ്യാൻ വന്നിരിക്കുന്നത്. ഇവിടെ ഒന്നാം പ്രതി എന്ന് പറയുന്നത് ഒരു കുട്ടിയുടെ അമ്മയാണ്. രണ്ടാം പ്രതി എന്ന് പറയുന്നത് കാമുകനാണ്. കാമുകനാണ് ഇത് ക്വാഷ് ചെയ്യാൻ വന്നിരിക്കുന്നത്. ഈ അമ്മയും കാമുകനും ഒരു റൂമെടുത്ത് ഈ സെക്ഷൽ ആക്ടിവിറ്റീസ് നടന്നുകൊണ്ടിരിക്കെ കുട്ടി ഇത് വന്ന് കണ്ടു എന്നുള്ളതാണ്, കുട്ടിയെ കാണിച്ചു എന്നുള്ളതാണ് കേസ്. അതിനുശേഷം ഈ കുട്ടി ഇത് കണ്ടപ്പോഴത്തേക്കും അല്ലെങ്കിൽ കുട്ടി ഇത് കാണിച്ചപ്പോഴത്തേക്കും എന്ത് സംഭവിച്ചു? ആ കുട്ടിയെ വന്നിട്ട് അതിനുശേഷം അടിക്കുകയും ചവിട്ടുകയും ഒക്കെ ചെയ്തു. അതുകൊണ്ട് പോലീസ് അതിൽ ഒരു പരാതി പോലീസ് സ്റ്റേഷനിൽ വരികയും അത് പ്രകാരം കേസെടുക്കുകയും ചെയ്തു. അതിലെടുത്തിരിക്കുന്ന കേസാണ് two ninety four B, three forty one, three twenty three and thirty four of Indian Penal Code, section പന്ത്രണ്ട് റെഡ് വിത്ത് സെക്ഷൻ പതിനൊന്ന് ഒന്ന് of POCSO Act and section seventy five of J J Act, Juvenile Justice Care and Protection of Children Act. ഇത്രയും വെച്ചിട്ട് കേസെടുത്തു. അതിൽ ഒന്നാം പ്രതി അമ്മയും രണ്ടാം പ്രതി കാമുകനുമാണ്. ഇതാണ് കേസെന്ന് പറയുന്നത്. ഇതിൽ ക്വാഷ് ചെയ്യാൻ വന്നപ്പോഴത്തേക്കും ഇവരെ ആർഗ്യൂ ചെയ്തതെന്തെന്ന് വെച്ചാൽ ഈ സെക്ഷനുകളൊന്നും നിൽക്കത്തില്ല. അതായത് ടു നയൻറ്റി ഫോർ ബിയും ത്രീ ഫോർട്ടി വണ്ണും ഒന്നും നിൽക്കത്തില്ല. അതുപോലെ section seventy five J J Act നിൽക്കത്തില്ല. കാരണം section seventy five J J Act എന്ന് പറയുന്നത് whoever having the actual charge of or control over a child assaults, abandons, abuses, exposes or willfully neglects the child or causes or procure the child to be assaulted, abandoned, abused, exposed or neglected in a manner likely to cause such a child unnecessary mental or physical suffering is an offender. അപ്പോൾ ഇതെന്ന് പറയുന്ന ആരായിരിക്കണം ഈ കുട്ടിയെ ഇത്രയും കാര്യങ്ങൾ, അതായത് അടിക്കുകയും അബാൻഡൻ ചെയ്യുകയും അബ്യൂസ് ചെയ്യുകയും എക്സ്പോസ് ചെയ്യുകയൊക്കെ ചെയ്യേണ്ടത്? Actual charge of or control, അതായത് ആ കുട്ടിയുടെ ചാർജോ കൺട്രോളോ ഉള്ള ആളായിരിക്കണം. ഇവിടെ പ്രതി എന്ന് പറയുന്നത് കുട്ടിയുടെ ചാർജോ കൺട്രോളോ ഉള്ള ആളല്ല. അമ്മ എന്ന് പറയുന്ന ചാർജോ കൺട്രോളോ ഉള്ള ആളാണ്, പക്ഷേ ഇയാൾ അല്ല. അതുകൊണ്ട് ഇയാൾക്കെതിരെ ഈ seventy five J J Act നിൽക്കില്ല എന്നാണ് ഒന്നാമത്തെ കണ്ടൻഷൻ എന്ന് പറയുന്നത്. അതുപോലെ ടു നയൻറ്റി ഫോർ ബി എന്ന് പറയുന്നത് whoever to the annoyance of others sings, recites or utters any obscene song, ballad or words in or near any public place is an offender. അതായത് ചീത്ത വിളിക്കുക എന്നുള്ളതാണ് ഇവിടെ. അതൊരു പബ്ലിക് പ്ലേസ് ആയിരിക്കണം. ഇവിടെ അങ്ങനെ ഒരു പബ്ലിക് പ്ലേസ് എന്നുള്ള കാര്യമൊന്നുമില്ല. അതുപോലെ ഈ റോങ്ഫുൾ കൺഫൈൻമെൻറ്റ് പറഞ്ഞിരിക്കുന്നത് മുന്നൂറ്റി നാൽപ്പത്തൊന്നിൽ പറഞ്ഞിരിക്കുന്നതും ഇതിലില്ല, ഈ കേസിനകത്തില്ല. അതുകൊണ്ട് ഈ സെക്ഷനുകളൊന്നും നിൽക്കത്തില്ല എന്നാണ് ഇവർ ആർഗ്യൂ ചെയ്തത്.
ഇവിടെ sexual intercourse with a naked state കുട്ടി കണ്ടു, അൺഫോർച്ചുനേറ്റ് ആയിട്ട് കണ്ട ഈ സെക്ഷൻ നിൽക്കില്ല. പക്ഷേ കുട്ടിയെ കാണിച്ച് അവർക്ക് സെക്ഷൽ ഇൻറ്റൻഷൻ ഉണ്ടാവണമെന്നുള്ള രീതിയിൽ ആ ഒരു എവിഡൻസ് വന്നാൽ മാത്രമേ ആ സെക്ഷൻ നിൽക്കത്തുള്ളൂ. പക്ഷേ അതൊക്കെ ട്രയലിൽ മാത്രമേ അത് തിരിച്ചറിയാൻ പറ്റൂ. അതുപോലെ കുട്ടിയെ അടിച്ചു എന്നൊരു സ്റ്റേറ്റ്മെൻറ്റ് ഇവിടെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അടിച്ചതിനും ട്രയൽ നടത്തേണ്ടതായിട്ടുണ്ട്. അതിലൊക്കെ നല്ല രീതിയിൽ ക്രോസ് ചെയ്തിട്ട് അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് പറ്റും, അവർക്ക് വെറുതെ വിട്ടു പോകാനായിട്ട് സാധിക്കും. ഇതിൽ വന്നതെന്ന് വെച്ചാൽ ടു നയൻറ്റി ഫോർ ബിയും ത്രീ ഫോർട്ടി വണ്ണും സെക്ഷൻ തേർട്ടി ഫോറും I P സിയും അതുപോലെ section seventy five J J ആക്റ്റും against the this petition, അതായത് ഈ ഒരു ആക്കെതിരെ നിലനിൽക്കത്തില്ല. അത് ആ ഇത് മാത്രമായിട്ട് ക്വാഷ് ചെയ്തു. പിന്നെ ഉള്ള ത്രീ ട്വൻറ്റി ത്രീയും തേർട്ടി ഫോറും ഇലവൻ ഒന്നും പന്ത്രണ്ടും ഓഫ് POCSO Act, ഇലവൻ ഒന്ന് റെഡ് വിത്ത് പന്ത്രണ്ട് POCSO Act എന്ന് പറയുന്നത് നിലനിൽക്കും. അത് ട്രയൽ നടത്തി തീരുമാനിക്കാനായിട്ട് കോടതി വിധിയിട്ട്. അങ്ങനെ ഇത്ര ഒഫൻസ് മാത്രം വെച്ചിട്ട് ഇനി ട്രയൽ നടത്തണം. അപ്പോൾ ഇതിൻ്റെ അകത്ത് മെയിനായിട്ടുള്ള കുറേ സെക്ഷൻസ് അങ്ങ് മാറ്റി എന്ന് പറഞ്ഞ് ഈ കേസ് ഡിസ്ചാർജ് ചെയ്ത് മീൻസ് ക്വാഷ് ചെയ്ത് കൊടുത്തില്ല. അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കേസ് ആയതുകൊണ്ടാണ് ക്വാഷ് ചെയ്ത് കൊടുക്കാത്തത്. അതുപോലെ കുട്ടിയുടെ കൺസെൻറ്റിൻ്റെ ആവശ്യമില്ല. കുട്ടി എന്ന് പറയണ എനിക്ക് പരാതിയൊന്നുമില്ല എന്ന് പറഞ്ഞാൽ പോലും ഈ കേസ് അങ്ങനെ ക്വാഷ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഇത് ഇങ്ങനെ വന്നത്. ഇതിൻ്റെ സെക്ഷൻ്റെ ഇൻഗ്രീഡിയൻസ് മാത്രം നോക്കിക്കൊണ്ട് ഇത്രയും ഭാഗങ്ങൾ എടുത്ത് കളഞ്ഞെന്നേ ഉള്ളൂ. ഇതാണ് ഈ പോക്സോയുമായി ബന്ധപ്പെട്ട് വന്ന ഒരു കേസ്. ഇതുപോലത്തെ ഒരുപാട് വീഡിയോ ഇടാറുണ്ട്. ചാനൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കണം. പുതിയ വീഡിയോ ആയിട്ട് കാണാം. ബൈ.